നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ സാർ വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം സാർ വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യം ഉണ്ടെന്ന് ഓർക്കണം സാർ സാർ നമ്മുടെ നഴ്സസ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ ഡോക്ടേഴ്സ് അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ സാർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് ഓർക്കണം ഓർക്കണം കിറ്റ് ഇട്ടുകൊണ്ട് ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ആ കാലഘട്ടത്തിൽ സംരക്ഷിക്കുന്നതിനു വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അതിഭാവുകതയോടെ നാടകീയമായിട്ട് അവതരിപ്പിക്കുന്ന ആളാണ് പ്രതിപക്ഷത വീട് ആരോപണം ഭരണപക്ഷം ഒളിഞ്ഞും തെളിഞ്ഞും ഉന്നയിക്കാറുണ്ട് ഇന്നും അദ്ദേഹം അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അതിന് വ്യക്തമായ മറുപടി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് കൊടുക്കുന്നുണ്ട് മാത്രമല്ല ഒരു പരാമർശം നടത്തിയ പ്രതിപക്ഷ നേതാവിനെ വ്യക്തമായിട്ട് അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ചേർത്തലെന്നുള്ള സി പി ഐയുടെ അംഗവും കൃഷി മന്ത്രിയുമായിട്ടുള്ള പി പ്രസാദ് പ്രതിപക്ഷ നേതാവിന് കൃത്യം മറുപടികളാണ് ഭരണവശത്തുള്ളവർ ഇന്ന് കൊടുത്തിട്ടുള്ളത് മന്ത്രി വീണാ ജോർജിന്റെയും മന്ത്രി പി പ്രസാദിന്റെയും നമുക്കൊന്ന് കാണാം സാർ ബഹുമാനീയനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് സഭയെയും സമൂഹത്തെയും തിരഞ്ഞെടുപ്പിക്കുന്ന നിലയിൽ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതുകൊണ്ട് അത് തിരുത്തി പോകണം എന്നുള്ളതുകൊണ്ടാണ് സാർ ഞാൻ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അല്ല മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായ മറുപടി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് സാർ അന്ന് കാസ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സർ യു ഡി എഫിന്റെ കാലത്ത് ഇൻഷുറൻസിലൂടെ ചികിത്സാ ധനസഹായം നൽകിയിരുന്നത് മുപ്പതിനായിരം രൂപയാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വിവിധ ഇൻഷുറൻസ് സ്കീമുകളെ ഏകോപിപ്പിച്ചു സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നു സർ ആ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്നതിന് ശേഷം അഞ്ച് ലക്ഷം രൂപയായി മുപ്പതിനായിരം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ഒരു കുടുംബത്തിന് ധനസഹായം ഉയർത്തി സർ സർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് രണ്ടര ലക്ഷം ക്ലെയിമുകളാണ് ഞാൻ പറയുന്നത് വസ്തുതയാണ് സർ ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് രണ്ടര ലക്ഷം ക്ലെയിമാണ് സാർ ഉണ്ടായത് ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലെയിമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നത് സർ കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മാത്രം പരിഗണിച്ചാൽ ആറേ മുക്കാൽ ലക്ഷം ക്ലെയിമുകൾ സർ അത്രയും ക്ലെയിമുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് നമ്മൾ കൊടുത്തു തീർത്തിട്ടുള്ളത് അപ്പം മൂന്നിരട്ടിയിലധികം വർധന സൗജന്യ ചികിത്സയിൽ സംസ്ഥാനത്തുണ്ടായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കാസ്പിൽ പുതിയ ആളുകളെ ചേർക്കുന്നില്ല ആരാണ് സർ ചേർക്കാത്തത് കേന്ദ്ര സർക്കാരാണ് അതെന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയാത്തത് പല തവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു സർ സർ പുതിയ ആളുകളെ അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കണം പക്ഷെ കേന്ദ്രം അനുവദിക്കുന്നില്ല ഇനി രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ ആയിരത്തി കോടി രൂപയാണ് ഓരോ വർഷവും നൽകുന്നത് അതിൽ നമ്മൾ പറയുന്നതല്ല കേന്ദ്ര സർക്കാർ ഇതിന്റെ ഒന്നാം സ്ഥാനത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കേരളത്തിന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് നൽകുകയാണ് സർ ആയിരത്തി അറുന്നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നു അവിടെ കേന്ദ്ര സർക്കാർ നൽകുന്ന തുക എത്ര കൂടി നമ്മൾ പരിശോധിക്കണം കേന്ദ്ര സർക്കാർ നൽകുന്ന തുക നൂറ്റി കോടിക്കും നൂറ്റി കോടിക്കും ഇടയിലാണ് അതായത് എട്ട് ഒൻപത് ശതമാനത്തിന് താഴെ മാത്രമാണ് സർ കേന്ദ്ര സർക്കാർ നൽകുന്ന അവരുടെ വിഹിതമായിട്ട് അവർ നൽകുന്നത് അപ്പം ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ശ്രമിക്കുന്നത് സാർ അതുപോലെ കെ എം സി എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു സാർ കെ എം സി എല്ലും ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ കെ എം സി എല്ലിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് കാണുന്നതിന് ക്ഷണിക്കുകയാണ് വിനീതമായി വിനയപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു സാർ സാർ കെ എം സി എൽ കേരളം മാത്രം ക്വാളിറ്റി അഷ്വർ ചെയ്തുകൊണ്ടാണ് സാർ നമ്മൾ മരുന്നുകൾ വാങ്ങിക്കുന്നത് ഇനി അങ്ങനെ വാങ്ങിക്കുന്ന അതായത് കേന്ദ്ര ഡ്രഗ്സ് കൺട്രോളർ അംഗീകരിച്ചിട്ടുള്ള ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് പ്രകാരം കടന്നു വരുന്ന മരുന്നുകൾ മാത്രമാണ് വാങ്ങിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്ന സംസ്ഥാനമാണ് സർ കെ എം സി എൻ അത് ആ രീതിയിലാണ് മരുന്ന് പ്രൊക്യൂർ ചെയ്തത് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു കൊല്ലത്ത് ഇൻസുലിൻ ഇല്ല അറുപതിനായിരം വയൽ ഇൻസുലിൻ ഇപ്പോൾ കൊല്ലത്തുണ്ട് ഞാൻ രാവിലെ ചെക്ക് ചെയ്തതാണ് സർ സർ അതുപോലെ എറണാകുളത്ത് ആൻറ്റിബയോട്ടിക്സ് ഇല്ല എന്ന് പറഞ്ഞു ആൻറ്റിബയോട്ടിക്സ് ഉണ്ട് സർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പ്രശ്നം താൽക്കാലികമായി ഉണ്ടായി സർ ആ താൽക്കാലികമായി ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്തുകൊണ്ടുണ്ടായതാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് ഒരു ഉദാഹരണം മാത്രം പറയാം ഞാൻ എല്ലാ സ്കീമുകളും എടുത്തു പോകുന്നില്ല ഈ സർക്കാരിൻ്റെ തുടക്കകാലത്ത് എണ്ണായിരം ഡയാലിസിസ് ആണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഫ്രീ ആയിട്ട് ചെയ്തിരുന്നത് ഇന്ന് സർ ഇരുപത്തി ഡയാലിസിസ് ആണ് അവിടെ ചെയ്യുന്നത് അപ്പം രണ്ട് രീതിയിലാണ് സർ കെ എം സി എന്റെ നോർമൽ സപ്ലൈ ചെയിനിൽ എല്ലാ മരുന്നുകളും ഉണ്ട് എന്നുള്ളത് സ്റ്റേറ്റ് എൻഷുർ ചെയ്യുന്നുണ്ട് പക്ഷേ ഇങ്ങനെയുള്ള ചില സ്കീമുകളിൽ ലോക്കലായിട്ടുള്ള പ്രൊക്യൂർമെന്റ് നടക്കുന്നുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എച്ച് ഡി സിയുടെ ഫണ്ട് അപ്പോൾ ഇത്രയും അധികം വർധന ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ലോക്കൽ പ്രൊക്യർമെന്റിന് മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ അവർക്ക് സാധിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഇടപെട്ടുകൊണ്ട് കാരുണ്യ വഴി ആ മരുന്ന് ആ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇടപെട്ടിട്ടുണ്ട് അത് പരിഹരിച്ചു പോരുന്നുമുണ്ട് സർ സർ അതോടൊപ്പം ഒരു കാര്യം കൂടി അത് സി എ ജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് സർ ഇവിടെ ഈ നമ്മുടെ സർക്കാർ ആശുപത്രികളെയും സർക്കാർ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും പല കോണുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ അടുത്ത കാലത്ത് ഒരു ആണി കണ്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നല്ലോ സാർ ഇതിന്റെ എന്താണ് സത്യമെന്നറിയാതെ മിക്ക മാധ്യമങ്ങളും ഇത് കൊടുത്തിരുന്നു സാർ സാർ അതിനുള്ളൊരു സാധ്യതയുമില്ല ശാസ്ത്രീയമായിട്ട് അത് തെളിയിക്കാൻ കഴിയും അതിൻ്റെ പോലീസിലേക്ക് അത് അന്വേഷണത്തിന് വേണ്ടിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് അത് നമ്മൾ സപ്ലൈ ചെയ്തിട്ടുള്ള കെ എം സിയിൽ സപ്ലൈ ചെയ്തിട്ടുള്ള മെഡിസിൻ അല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് സാർ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ സാർ അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചാത്തൻ മരുന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത് ഒരിക്കലും നമ്മൾ ഈ സഭയിൽ അത് പറയാൻ പാടില്ല സാർ സാർ അത് കെ എം സി എൽ നൽകുന്ന മരുന്നുകൾ അതാണ് ഞാൻ പറഞ്ഞത് ക്വാളിറ്റി അഷ് അഷ്വർ ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നൽകുന്നത് സി എ ജിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് സാർ ഇവിടെ പറഞ്ഞത് ആ പറഞ്ഞ കാലഘട്ടത്തിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് നൽകി എന്നുള്ളതാണ് അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് വന്നപ്പോഴും സാർ ഈ കാര്യം പരാമർശിച്ചിരുന്നു കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിരുന്നു സാർ കേരളം പോലൊരു സംസ്ഥാനത്ത് ആ നിലയിലുള്ള അത് ബഹുമാനപ്പെട്ട അംഗത്തിനും അറിയാവുന്ന കാര്യമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ആ നിലയിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള മരുന്ന് നൽകിയിട്ടില്ല ഇക്കാര്യം സി എ ജി അറിയിച്ചതാണ് പക്ഷേ അവരുടെ ഫൈനൽ ഇതിൽ അങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് ഇതിലൊരു കാര്യം കൂടെ ഉണ്ട് സാർ സർ പി കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറഞ്ഞു സാർ സർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആ കാലഘട്ടത്തിൽ മഹാമാരി കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഗോളതലത്തിൽ പി കിറ്റിനും മറ്റും എല്ലാ സാമഗ്രികൾക്കും ദൗർലഭ്യം നേരിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയും പി പി കിറ്റുകൾ അത് വാങ്ങണം ഗ്ലൗസ് ഉൾപ്പെടെ വാങ്ങി സംരംഭം അത് സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത് സർ നമ്മുടെ നഴ്സസ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ ഡോക്ടേഴ്സ് അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ സർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് കുറിച്ചാണ് സംസാരിക്കുന്നത് ഓർക്കണം സാർ സർ പി കിറ്റ് ഇട്ടുകൊണ്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് കുറിച്ചാണ് സംസാരിക്കുന്നത് ഓർക്കണം സാർ സാർ ആ കാലഘട്ടത്തിൽ മനുഷ്യ ജീവൻ സംരക്ഷിക്കുന്നതിനു വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട് അത് പലതവണ ഈ സഭയിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ് ഈ സഭയിലും സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അത് വിശദീകരിച്ചിട്ടുള്ളതാണ് അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ സാർ വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണണം സാർ വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യം ഉണ്ടെന്ന് ഓർക്കണം അതുകൊണ്ട് കേരളത്തിന്റെ പൊതു തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളിലേക്ക് ദയവായിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പോകരുതെന്നും വസ്തുതാ വിരുദ്ധമായിട്ടും കാസ്പ് സംബന്ധിച്ചാണെങ്കിലും മരുന്ന് സംബന്ധിച്ചാണെങ്കിലും കെ എം സി എല്ലിനെ സംബന്ധിച്ചാണെങ്കിലും സർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകരുതെന്നും ദയവായിട്ട് അഭ്യർത്ഥിക്കുകയാണ് സർക്ക് പേര് പരാമർശിച്ചുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഞാൻ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് കേരള സ്റ്റേറ്റ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു സർ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് സി ആൻഡേജി അവരുടെ റിപ്പോർട്ടിൽ ഇവിടെ ടേബിളിൽ വച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത് ഒന്ന് രണ്ട് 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 ഞാനിവിടെ നിങ്ങളുടെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നിന്ന് നിങ്ങളുടെ ലെറ്റർ ആണ് കോർപ്പറേഷൻ്റെ ലെറ്ററാണ് ഞാൻ ഇവിടെ ഹാജരാക്കിയത് സഭയിൽ ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ തരുവാണെങ്കിൽ ടേബിളിൽ വയ്ക്കാം സാർ അഞ്ച് അമ്പത്തഞ്ചിന് അഞ്ഞൂറ്റമ്പത് രൂപയുടെ മരുന്ന് പറഞ്ഞിട്ട് ഏത് എന്താ പിന്നെ നമ്മുടെ പൈസ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയുടെ മരുന്ന് മേടിച്ചിട്ട് കോവിഡ് കാലമാണെന്ന് പറയണത് എന്താണ് അഴിമതിയാണ് ഈ നമ്മുടെ ഈ നിയമസഭയ്ക്കുള്ളൊരു പവിത്രതയും പ്രാധാന്യം എല്ലാം ഉണ്ട് ഒരു മരുന്നിന് ചാത്തൻ മരുന്നുകൾ അമ്മൊരു പേര് പറയുക എന്നത് ശരിയല്ല ചാത്തൻ ചാത്തൻ പൂട്ടാൻ പോകട്ടെ ചാക്കോ നാട് ഭരിക്കട്ടെ എന്ന് വിമോചന സമര കാലത്ത് മുദ്രാവാക്യമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ഒരു ജനതയോട് കാണിക്കുന്ന മോശമുണ്ട് അങ്ങനെ ഒരു പ്രയോഗം നമ്മുടെ രേഖകളുണ്ടാവും ഇരിക്കുന്ന നല്ലതാണെന്നാണ് പറയാം